ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് Onam സ്പെഷ്യൽ കുറുക്ക് കാളനാണ്. സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന അതേപോലെയുള്ള കുറുക്ക് കാളൻ നല്ല രുചിയോടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓണത്തിനെല്ലാവരും കുറുക്ക് കാളൻ ഉണ്ടാക്കുക ഇതുപോലെ. ഇത് തയ്യാറാക്കാനായി കുമ്പളങ്ങ ഒരു കഷ്ണം കഷ്ണങ്ങളായി ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ചതുര കഷ്ണങ്ങളായി ഒരു കഷ്ണം കുമ്പളങ്ങ മുറിച്ച് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ചേന അതുപോലെ തന്നെ ചതുര കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഒരു നേന്ത്രക്കായ നേന്ത്രക്കായ നീളത്തിൽ കീറി ഇതുപോലെ വലിയ പീസായി മുറിച്ചെടുക്കണം. നേന്ത്രക്കായ എടുക്കുന്ന സമയത്ത് നല്ല മൂത്ത നേന്ത്രക്കായ തന്നെ എടുക്കണം. കുറച്ച് നല്ല മധുരം വന്ന നേന്ത്രക്കായ ആയാലും കുഴപ്പമില്ല ഇതിൽ ചേർക്കാൻ. മൂക്കാത്തതെടുത്താൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് മൂത്ത കായ തന്നെ എടുക്കണം, ചേർക്കണം. ചേന നമ്മുടെ വീ പറമ്പിൽ നിന്ന് കളച്ചെടുത്ത ചേനയായതുകൊണ്ട് ചേന പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പിരിയമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കറിവേപ്പിലയും കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ തന്നെ കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടും. കടയിൽ നിന്ന് വാങ്ങിയ ചേനയാണെങ്കിൽ രണ്ട് വിസിൽ വന്നാൽ പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണം. ചിരകിയ തേങ്ങ ഒരു ഒരു തേങ്ങ ചിരകിയത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ നല്ല ജീരകവും. ഇനി ഇതിലേക്ക് കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കട്ട തൈരാണിത്. ഈ കട്ട തൈരുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നൈസായി അരച്ചെടുക്കണം. നൈസായി അരച്ചെടുത്താലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവുള്ളൂ. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിൽ അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല. തേങ്ങ അര ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഈ സമയത്ത് അരച്ച തേങ്ങ ചേർത്ത് തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉപ്പ് കുറവാണ്. പുളിയുള്ള തൈരാണെങ്കിൽ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കണം. ഒരു കഷ് ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറി നല്ല പാകത്തിന് കുറുക്ക് കാളൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇനി കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് അധികം തിളക്കേണ്ട ആവശ്യമില്ല. ഇത് തേങ്ങ അരച്ച് ചേർത്തതിന് ശേഷം ഒന്ന് ചെറുതായി ചൂടായാൽ മതി. ഇനി ഇത് ഓഫ് ചെയ്യാം. ഈ സമയത്ത് തന്നെ നല്ല മണം വരുന്നുണ്ട് കറീൻ്റെ. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ കടുക്. എണ്ണ നല്ലപോലെ ചൂടായി. ഇനി ഇതിലേക്ക് കടുക് കടുക് ഇട്ട ഉടനെ പൊട്ടുന്നുണ്ട്. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഉലുവ, അഞ്ചാറ് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും ചേർത്ത് ഇത് മൂത്ത് വരുന്ന സമയത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഉലുവയെല്ലാം ഇട്ടുകൊണ്ട് നല്ലൊരു മണം വരുന്നുണ്ട് വറവ്. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ അടച്ച് വെക്കണം. എന്നാലേ വറവിൻ്റെ ടേസ്റ്റെല്ലാം കറിയിലേക്ക് ഇറങ്ങുള്ളൂ. അടച്ച് വെച്ച് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തുറന്നെടുത്താൽ മതി, ഇളക്കിയെടുത്താൽ മതി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. Thank you for watching.